നമ്മുടെ ഓരോ മലയാളിയുടെയും സ്വപ്നമാണ് ഗൾഫ് മോഹം. പ്രത്യേകിച്ച് ദുബായ്. പതിറ്റാണ്ടുകളായി കേരളത്തിന്റെ സമ്പദ്വ്യവസ്ഥ താങ്ങി നിർത്തുന്നത് നമ്മുടെ പ്രവാസികളാണ്. എന്നാൽ കാലം മാറുകയാണ്. ദുബായ് ഇപ്പോൾ വെറുമൊരു മണലാരണ്യമല്ല, ലോകത്തിന്റെ AI തലസ്ഥാനമാകാനുള്ള കുതിപ്പിലാണ്. 2030-ഓടെ ദുബായ് അവരുടെ ഭരണവും ജീവിതവും പൂർണ്ണമായും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലേക്ക് മാറ്റാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ നമുക്ക് കൗതുകം തോന്നാം. പക്ഷേ ഇതിലൊരു വലിയ അപകടവും ഒളിഞ്ഞിരിപ്പുണ്ട്. നമ്മുടെ നാട്ടിൽ നിന്ന് ഡ്രൈവർമാരായും സെയിൽസ്മാൻമാരായും ലേബർമാരായും പോകുന്ന സാധാരണക്കാരായ മലയാളികളുടെ ജോലിക്ക് എന്ത് സംഭവിക്കും? നമ്മുടെ കുട്ടികൾ ഇനി എന്ത് പഠിക്കണം? ഗൾഫ് സ്വപ്നം കാണുന്നവർ തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. എന്താണ് ഈ Dubai AI strategy? Dubai ഭരണാധികാരി ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂം പ്രഖ്യാപിച്ചത് വരും വർഷങ്ങളിൽ ഗതാഗതം, ആരോഗ്യം, പരിസ്ഥിതി തുടങ്ങി എല്ലാ മേഖലകളിലും AI നടപ്പിലാക്കുമെന്നാണ്. ട്രാൻസ്പോർട്ട്: 2030-ഓടെ ദുബായിലെ 25% വാഹനങ്ങളും ഡ്രൈവറില്ലാതെ ഓടുന്നവയാകും. ഗവൺമെന്റ് പേപ്പർലെസ്: ഫയലുകൾ നോക്കാൻ ഇനി ആളുകൾ വേണ്ട, എല്ലാം AI സിസ്റ്റങ്ങൾ ചെയ്യും. സുരക്ഷ: പോലീസുകാരെ സഹായിക്കാൻ റോബോട്ടുകളും അത്യാധുനിക ക്യാമറകളും വരും.
Attention, this sector is monitored. Please comply with all regulations.
നമ്മൾ വർഷങ്ങളായി കണ്ടുശീലിച്ച ദുബായ് അല്ല ഇനി വരാൻ പോകുന്നത്.
Facial scanning active.
ഈ മാറ്റം മലയാളികൾക്കൊരു മുന്നറിയിപ്പാണ്. കാരണം ദുബായിൽ ജോലി ചെയ്യുന്നവരിൽ വലിയൊരു വിഭാഗം ഈ പറയുന്ന പരമ്പരാഗത ജോലികൾ ചെയ്യുന്നവരാണ്. ഇനി ഏതൊക്കെ ജോലികളാണ് കുറയാൻ പോകുന്നതെന്ന് നോക്കാം. Driving: ഡ്രൈവർ ഇല്ലാത്ത ടാക്സികളും ബസ്സുകളും വരുന്നതോടെ സാധാരണ ഡ്രൈവർമാരുടെ ഡിമാൻഡ് കുറയും. Retail and sales: വലിയ മാളുകളിൽ ഇപ്പോൾ തന്നെ സെൽഫ് ചെക്കൌട്ട് മെഷീനുകൾ വന്നുകഴിഞ്ഞു. കൗണ്ടറിൽ നിൽക്കുന്ന ആളുകളുടെ എണ്ണം പകുതിയായി കുറയും. കൺസ്ട്രക്ഷൻ: ദുബായ് ഇപ്പോൾ 3D printing കൺസ്ട്രക്ഷനിലേക്ക് മാറുകയാണ്. അതായത് സിമന്റും കല്ലും ചുമക്കാൻ നൂറുകണക്കിന് ആളുകൾ വേണ്ട, പകരം ഒരു വലിയ മെഷീൻ മതി. അഡ്മിൻ ജോലികൾ: ഓഫീസുകളിൽ ഡാറ്റ എന്റർ ചെയ്യുന്നവരും സാധാരണ ക്ലർക്കുമാരും ശ്രദ്ധിക്കുക. നിങ്ങളുടെ പണി ഇപ്പോൾ ChatGPT പോലുള്ള AI ടൂളുകൾക്ക് ചെയ്യാൻ സാധിക്കും. ഇത് കേട്ട് പേടിക്കുകയല്ല വേണ്ടത്. പകരം പുതിയ ലോകത്തിനനുസരിച്ച് നമ്മൾ മാറണം. പുതിയ അവസരങ്ങൾ എവിടെയാണ്? പഴയ വാതിലുകൾ അടയുമ്പോൾ പുതിയ 100 വാതിലുകൾ തുറക്കുന്നുണ്ട്. ദുബായ്ക്ക് ഇനി വേണ്ടത് ഇവരെയാണ്. സ്മാർട്ട് സിറ്റി സ്പെഷ്യലിസ്റ്റ്: വീടുകളും ഓഫീസുകളും സ്മാർട്ടാക്കാൻ അറിയുന്ന ടെക്നീഷ്യന്മാർ. AI ട്രെയിനർമാർ ആൻഡ് ഡാറ്റ അനലിസ്റ്റ്: മെഷീനുകൾക്ക് കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നവർ. റോബോട്ടിക് മെയിന്റനൻസ്: റോബോട്ടുകൾ വന്നാൽ അവ നന്നാക്കാൻ ആളുകൾ വേണ്ടേ? മെക്കാനിക്സ് പഠിച്ചവർ ഇനി റോബോട്ടിക്സ് കൂടി പഠിക്കണം. സൈബർ സെക്യൂരിറ്റി: എല്ലാം ഓൺലൈനാകുമ്പോൾ ഹാക്കർമാരെ തടയാൻ മിടുക്കരായ ആളുകളെ അവർക്ക് വേണം.
ചുരുക്കത്തിൽ, ശരീരം കൊണ്ട് അധ്വാനിക്കുന്നവർക്ക് പകരം തലച്ചോറ് കൊണ്ട് അധ്വാനിക്കുന്നവർക്കാണ് ഇനി ഡിമാൻഡ്. നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ നാട്ടിലുള്ള ഉദ്യോഗാർത്ഥികളും പ്രവാസികളും ഇപ്പോൾ തന്നെ തുടങ്ങേണ്ട കാര്യങ്ങൾ ഇവയാണ്. AI പഠിക്കുക. നിങ്ങൾക്ക് IT field അറിയില്ലെങ്കിലും കുഴപ്പമില്ല. AI ടൂളുകൾ എങ്ങനെ ഉപയോഗിക്കാം എന്ന് പഠിക്കുക. ഉദാഹരണത്തിന്, ഓഫീസിൽ ജോലി ചെയ്യുന്നവർക്ക് AI ഉപയോഗിച്ച് എങ്ങനെ ജോലി എളുപ്പമാക്കാമെന്ന് പഠിക്കാം. അപ്സ്കില്ലിംഗ്. നിങ്ങളൊരു ഇലക്ട്രീഷ്യൻ ആണെങ്കിൽ smart home installation കൂടി പഠിക്കുക.
Upgrade your home with ease. From tangled wires to total control, managing your lights and security has never been simpler.
നിങ്ങളൊരു ഡ്രൈവർ ആണെങ്കിൽ logistics Management പഠിക്കുക. ഓൺലൈൻ കോഴ്സുകൾ: കോഴ്സേറ, യൂഡമി അല്ലെങ്കിൽ ഗൂഗിളിന്റെ സൗജന്യ AI കോഴ്സുകൾ ഇപ്പോൾ തന്നെ ചെയ്യുക. ഭാഷാ നൈപുണ്യം.
Our English proficiency is key to unlocking the full potential of this global team, improving overall communication.
സാങ്കേതിക വിദ്യ മാറുന്നതിനൊപ്പം English ആശയവിനിമയവും മെച്ചപ്പെടുത്തുക. Kerala സർക്കാരിന്റെ KDISC, KSUM പോലുള്ള പദ്ധതികൾ വഴി പുതിയ കാലത്തെ സ്കില്ലുകൾ പഠിക്കാൻ നമുക്ക് സാധിക്കും. ഇത് ഉപയോഗപ്പെടുത്തുക. പണ്ട് നമ്മൾ ദുബായിലേക്ക് ആളുകളെ അയച്ചിരുന്നത് പണം അയക്കാൻ മാത്രമായിരുന്നു. എന്നാൽ ഇനി നോളജ് transfer ആകണം.
The AI integration for the Dubai project is complete.
അവിടെ പഠിക്കുന്ന സാങ്കേതിക വിദ്യകൾ കേരളത്തിൽ സ്റ്റാർട്ടപ്പുകൾ തുടങ്ങാൻ ഉപയോഗിക്കണം.
Excellent. Let's review the simulation results before the Kerala team connects.
അവിദഗ്ധ തൊഴിലാളികൾ പോകുന്ന അവസ്ഥയിൽ നിന്ന് വിദഗ്ധരായ പ്രൊഫഷണലുകൾ പോകുന്ന രീതിയിലേക്ക് നമ്മുടെ പ്രവാസ ലോകം മാറണം. എങ്കിൽ മാത്രമേ കേരളത്തിന്റെ സമ്പദ്വ്യവസ്ഥ സുരക്ഷിതമാകൂ.
The Q3 projections are looking excellent.
മാറ്റം അനിവാര്യമാണ്. Typewriter മാറിയപ്പോൾ കമ്പ്യൂട്ടർ വന്നു. അന്ന് പലരും പേടിച്ച് ജോലി പോകുമെന്ന്.
We're fully digitized now, so much more efficient.
പക്ഷേ സംഭവിച്ചത് കൂടുതൽ ജോലികൾ ഉണ്ടാവുകയാണ് ചെയ്തത്.
In a rapidly changing world, opportunity favors the adaptive.
AI വിപ്ലവവും അതുപോലെയാണ്. മാറാൻ തയ്യാറുള്ളവർക്ക് ദുബായ് ഇനിയും വലിയ അവസരങ്ങൾ നൽകും.
Dubai is where the next
നിങ്ങൾക്ക് ഈ വിഷയത്തെക്കുറിച്ച് എന്താണ് തോന്നുന്നത്? ദുബായിലെ ഈ മാറ്റങ്ങൾ നമ്മുടെ നാട്ടിലെ പ്രവാസികളെ എങ്ങനെ ബാധിക്കും?
നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രത്യേകിച്ച് ഗൾഫിൽ ജോലി ചെയ്യുന്നവർക്കും അയച്ചു കൊടുക്കുക. കൂടുതൽ ടെക്നോളജി വാർത്തകൾക്കും വിവരങ്ങൾക്കുമായി Tech Vision Malayalam subscribe ചെയ്യുക. ഈ